രണ്ടായിരത്തിയൊന്നിലെ പാർലമെന്റ് ആക്രമണം, രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറിലെ മുംബൈ ഭീകരാക്രമണം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പഹൽഗാം ആക്രമണം എന്നിവയ്ക്കെല്ലാം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ I C eight one four വിമാനം തട്ടിക്കൊണ്ടുപോകൽ സംഭവവുമായി ബന്ധമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഡിസംബർ മുപ്പത്തിയൊന്ന് ഇന്ത്യൻ എയർലൈൻസിന്റെ I C eight one four വിമാനം ആകാശത്ത് വെച്ച് തട്ടിയെടുത്ത് അഫ്ഗാനിസ്ഥാനിലെ കാണ്ഡഹാറിലേക്ക് കൊണ്ടുപോയി. പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹർക്കത്തുൽ മുജാഹിദീൻ എന്ന ഇസ്ലാമിക് ഗ്രൂപ്പുമായി ബന്ധമുള്ള അഞ്ച് പേരായിരുന്നു വിമാനം തട്ടിക്കൊണ്ടുപോയത്. അന്താരാഷ്ട്ര സമ്മർദ്ദത്തെ തുടർന്നും നൂറ്റി എഴുപത്തി ആറ് യാത്രക്കാരുടെ ജീവൻ അപകടത്തിലായതിനാലും മൂന്ന് അപകടകാരികളായ ഭീകരരെ വിട്ടയക്കാൻ ഇന്ത്യ നിർബന്ധിതരായി. ഒമർ സയ്യിദ് ഷെയ്ഖ്, മുഷ്താഖ് സർഗാർ, പിന്നീട് ജെയ്ഷെ മുഹമ്മദ് സ്ഥാപിച്ച മസൂദ് അസർ എന്നിവരായിരുന്നു അവർ. പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകരപ്രവർത്തനങ്ങളുടെ ഒരു വലിയ പരമ്പരയ്ക്ക് തന്നെ ഈ ഒരു സംഭവം കാരണമായി. കൃത്യം രണ്ട് വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഒന്ന് ഡിസംബർ പതിമൂന്നിന് പാകിസ്ഥാൻ പിന്തുണയുള്ള ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ എന്നിവയിലെ അഞ്ച് ഭീകരർ ഇന്ത്യൻ പാർലമെന്റ് ആക്രമിച്ചു. തുടർന്ന് രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറിന് നൂറ്റി അറുപത്തി ആറ് നിരപരാധികളുടെ ജീവനെടുത്ത മുംബൈ ഭീകരാക്രമണം ഉണ്ടായി. ജെയ്ഷെ ഭീകരർക്കെല്ലാം പരിശീലനവും പിന്തുണയും നൽകിയത് പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ I S I ആയിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ പത്താൻകോട്ട് ഉറി ആക്രമണങ്ങൾ, രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ പഹൽഗാമിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ എന്നിവയെല്ലാം ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര ശൃംഖലയിലേക്ക് വിരൽ ചൂണ്ടുന്നു. എന്നാൽ ഇന്ത്യ നിശബ്ദമായിരുന്നില്ല. പുൽവാമ ആക്രമണത്തിന് പിന്നാലെ പാക് അധീന കാശ്മീരിലെ ഭീകര താവളങ്ങൾ തകർത്ത് ഇന്ത്യ സർജിക്കൽ സ്ട്രൈക്കിലൂടെ മറുപടി നൽകി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന നീക്കത്തിലൂടെ ഒൻപത് ഭീകര താവളങ്ങൾ തകർത്ത് ഇന്ത്യ ശക്തമായി തിരിച്ചടിച്ചു. ഇത് ജെയ്ഷെ മുഹമ്മദിനേറ്റ നേരിട്ടുള്ള പ്രഹരമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ I C eight one four മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പഹൽഗാം വരെ ഇന്ത്യക്കെതിരെ നടന്ന എല്ലാ പ്രധാന ഭീകരാക്രമണങ്ങൾക്കും ഒരേ ശൈലിയാണുള്ളത്. പാകിസ്ഥാൻ പിന്തുണയുള്ള ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് ആസൂത്രണം ചെയ്ത് പണം നൽകി നടപ്പിലാക്കിയവ. പക്ഷേ ഇന്ന് ഇന്ത്യ മാറിപ്പോയിരിക്കുന്നു. ഭീകരവാദം കയറ്റുമതി ചെയ്യുന്നവർ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ സ്വന്തം വീട്ടുപടിക്കൽ തന്നെ അനുഭവിക്കേണ്ടി വരുമെന്ന് ഓപ്പറേഷൻ സിന്ദൂർ തെളിയിച്ചു.